തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
വാഗ്വാദങ്ങളും പോർവിളികളും നിറഞ്ഞ അഞ്ചു വർഷം ഇനി ഓർമ്മ. നഗരസഭയുടെ അവസാന കൗൺസിൽ യോഗം വെള്ളിയാഴ്ച ചേർന്നു. തുടർന്ന് രാഷ്ട്രീയം മറന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാണ് എല്ലാവരും മടങ്ങിയത്.
വാഗ്വാദങ്ങളും പോർവിളികളും നിറഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് വിരാമമിട്ട് wadakkanchery നഗരസഭയുടെ അവസാനത്തെ കൗൺസിൽ യോഗം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ചേർന്നു. യോഗം പൂർത്തിയാക്കിയ ശേഷം കൗൺസിലർമാർ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിച്ചാണ് പിരിഞ്ഞത്. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കുറാഞ്ചേരി വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ നടത്തിപ്പ് സംബന്ധിച്ച കൊട്ടേഷൻ, അത്താണി മാർക്കറ്റിന്റെ തറക്കല്ലിടൽ സംബന്ധിച്ച അജണ്ട എന്നിവ ഉൾപ്പെടെ കൗൺസിലിൽ മുൻപാകെ എത്തിയ എല്ലാ അജണ്ടകളും പാസാക്കി. കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ സെക്രട്ടറിയെ വിമർശിച്ചതുമായി ബന്ധപ്പെട്ട് U D F councillor K T Joy ഉന്നയിച്ച വിഷയത്തെ ചൊല്ലി യോഗത്തിൽ നേരിയ തർക്കമുണ്ടായി. എങ്കിലും കൗൺസിൽ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കൗൺസിലർമാർ എല്ലാവരും ഒരുമിച്ച് ഫോട്ടോയെടുക്കുകയും സൗഹൃദപരമായി ഭക്ഷണം കഴിച്ചുമാണ് മടങ്ങിയത്.
You are watching V C V News.